ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഈ പറഞ്ഞ പോലെ ആദ്യത്തെ മൂവി ആയിരുന്നു എല്ലാവരെയും. അപ്പോൾ അവരിത്രയും മേക്ക് ചെയ്ത് ഇത്രയും ഹാർഡ് വർക്ക് ചെയ്ത് എല്ലാം ഔട്ട് കൊണ്ടുവരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യ മൂവി ആയത് കൊണ്ട് തന്നെ ഒരിക്കലും പ്രതീക്ഷ എനിക്ക് ഇത്രയും ഔട്ട് തരാൻ പറ്റുമെന്ന്. ഇത്രയും ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് വളരെയധികം സന്തോഷം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മൂവി ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ thank you so much. എല്ലാവരും വന്നതിൽ വളരെയധികം സന്തോഷം.
മൂവിയുടെ വലിയ എക്സ്പെക്ടേഷൻ വെക്കുന്നത് ജിന്റോ ബ്രോ പറഞ്ഞിരുന്നില്ലേ?
സത്യം പറഞ്ഞ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആദ്യത്തെ എല്ലാവരും ആദ്യത്തെ മൂവിയാണ്. ഈവൻ ഡയറക്ടറിന്റെ ആണെങ്കിലും പുള്ളിയുടെ ആദ്യത്തെ മൂവി ആയതുകൊണ്ട് നമുക്ക് ഇത്രയും ഔട്ട് വരുമെന്ന് ഒരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ ഇത് റിലീസായപ്പോൾ ഇത്രയും അതാ പറഞ്ഞ വളരെയധികം ഹാപ്പിയാണ്. പ്രതീക്ഷയെക്കാളും വളരെ നന്നായിട്ട് അത് കിട്ടുകയും ചെയ്തു.
മൂവിന് എത്ര എല്ലാരും പുതുമുഖങ്ങളായിരുന്നു മൊത്തം, ജിന്റോ ബ്രോ ഉൾപ്പെടെ.
ഓൾമോസ്റ്റ് എല്ലാവരും. ജിന്റോ ചേട്ടനാണെങ്കിലും ആളുടെ ഫസ്റ്റ് മൂവി ആയിട്ടായിരുന്നു.
ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപുള്ള.
ബിഗ് ബോസ് പോകുന്നത് നമ്മൾ ഒരു കോവിഡ് ടൈമിലായിരുന്നു ഇതിന്റെ ഷൂട്ട് നടന്നത്. അതിനുശേഷമാണ് ജിന്റോ ചേട്ടൻ ബിഗ് ബോസ് പോയതും വിന്നറായതൊക്കെ.
അപ്പൊ ഈ സ്വപ്നസുന്ദരി ഷൂട്ട് ചെയ്യുമ്പം ചേച്ചിയൊക്കെ എവിടെയാ സ്റ്റേ ചെയ്തിരുന്നത്?
എൻ്റെ ലൊക്കേഷൻസ് മൊത്തം മൂന്നാറിൽ തന്നെയായിരുന്നു. അപ്പോൾ അവരെന്നെ നമുക്ക് അക്കോമഡേഷനും കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ ഈ കോവിഡ് അപ്പം ആ ഉണ്ടായിരുന്ന ടൈമല്ലേ, അപ്പൊ അങ്ങനെ ഒരു പേടിയില്ലായിരുന്നു കോവിഡ് ആണ് ആ ഒരു ടൈമിൽ?
അതെ, ഇല്ല, ഓരോ ഷെഡ്യൂളിലും അധികം മെമ്പേഴ്സ് ഒന്നും കാണത്തില്ലായിരുന്നു. അന്ന് അത്രയൊന്നും സീൻ ഉണ്ടായിരുന്നില്ല. എൻ്റെ പേര് മനീഷ മോഹൻ. ഇതിനകത്ത് സ്വപ്നസുന്ദരിയിൽ ഞാൻ കരിഷ്മ എന്ന് പറയുന്ന ക്യാരക്ടറാണ് ചെയ്യുന്നത്.
ആ
മൂവി കണ്ടിരുന്നോ?
ആ കുറച്ച്.
കണ്ടു, ഇഷ്ടമായോ?
ആ
ഈ പറയുന്ന പോലെ എൻ്റെ ആദ്യത്തെ മൂവി ആയിരുന്നു. ഈ ക്രൂവിന്റെ ഓൾമോസ്റ്റ് എല്ലാവരെയും ആദ്യത്തെ പടം തന്നെയായിരുന്നു. അപ്പൊ ഇത്രയും ഔട്ട് വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ആ
പക്ഷേ പടം റിലീസായപ്പോൾ നല്ല രീതിയിൽ ഔട്ട് വന്നിട്ടുണ്ട്. നമ്മൾ വിചാരിച്ചതിനേക്കാളും നല്ല ബെറ്റർ ആയിട്ടുണ്ടായിരുന്നു മൂവി. ഇതിനൊരു ഭാഗം ആവാൻ പറ്റിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നത്.
എങ്ങനെയാ സിനിമയിലൊക്കെ എത്തിയത്?
ഈ സിനിമ നമുക്ക് ഈ ഷാൻസി മാം ഇല്ലേ, മാമാണ് എന്നെ കോണ്ടാക്ട് ചെയ്തത്.
സിനിമയിലൊക്കെ എത്തിയത്? ആ ആ
അപ്പോൾ thank you so much.
ചേച്ചി അതിന് മുന്നേ ഷോർട്ട് ഫിലിമിലും എല്ലാം അഭിനയിച്ചിട്ടുണ്ടോ?
ഷോർട്ട് ഫിലിം ഞാൻ അഖിലിന്റെ ആദ്യ രാത്രി എന്ന് പറയുന്ന ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കൂടാതെ ഞാൻ ഏഷ്യാനെറ്റിൽ സാന്ത്വനം സീരിയൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ, സാന്ത്വനത്തിലുണ്ടായിരുന്നു.
അപ്പൊ മൂവി വെച്ച് നോക്കുമ്പോൾ ഇതാണ് ഫസ്റ്റ് മൂവി.
ഓ,
പേരെങ്ങനെയാണ്?
എൻ്റെ പേര് മനീഷ മോഹൻ.
ആ
വേറെ ഇനി എന്തേലും
ബ്രോ, ഇപ്പൊ ഞാൻ വേറൊരു പ്രോജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഷെഡ്യൂൾ ബ്രേക്ക് ആയിട്ട് നിൽക്കുകയാണ്. ഒരു മലയാളം മൂവി തന്നെയാണ്.
ഇൻസ്റ്റാഗ്രാം റീലൊക്കെ ചെയ്യാമോ?
ഉടനെ ഉടനെ?
അതിന്റെ ഫസ്റ്റ് ഷെഡ്യൂൾ കഴിഞ്ഞു, ഇനി സെക്കൻഡ് ഷെഡ്യൂൾ ഉണ്ട്.
ഇൻസ്റ്റാഗ്രാം റീലൊക്കെ ചെയ്യുന്നുണ്ടോ?
ചെയ്യാറുണ്ട്.
ആ ഇൻസ്റ്റാഗ്രാം ID എന്ത്?
Manisha Mohan official.
Official.
Okay, thank you so much. ഈ പറയുന്ന പോലെ ആദ്യത്തെ മൂവി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്രയും ഔട്ട് വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ വിചാരിച്ചതിനേക്കാളും നല്ല രീതിയിൽ മൂവി മേക്ക് ചെയ്തിട്ടുണ്ട് അവര്. അത്രയും ഹാർഡ് വർക്ക് എല്ലാവരും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനൊരു ഭാഗം ആവാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. നിങ്ങളെല്ലാവരും മൂവി കണ്ടില്ലേ? എല്ലാവർക്കും ഇഷ്ടമായി. എന്തായാലും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Thank you, thank you.
Santhanpara, Pooppara അങ്ങനെയൊക്കെയാണ്.
ഓരോ ക്യാരക്ടേഴ്സിനും ഓരോ ലൊക്കേഷൻസ് ആണ്.
ഫസ്റ്റ് ഫിലിം ആയിരുന്നോ ഇത്?
അല്ല, എൻ്റെ സെക്കൻഡ് മൂവിയാണ്.
ആണോ?
ഫസ്റ്റ് ഇരട്ടച്ചങ്കൻ എന്ന് പറഞ്ഞൊരു മൂവിയാണ്.
ആ, ഓക്കെ. കൊള്ളാം, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
Thank you, thank you. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് thank you, thank you, thank you.
Thank you so much, thank you.
അപ്പൊ കാണാനുള്ളവർ എല്ലാവരും കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും വന്നതിൽ വളരെയധികം സന്തോഷം. സപ്പോർട്ട് ചെയ്യാം. Okay, thank you, thank you so much.
Thank you.
കണ്ടില്ലയോ? ആണോ? എടാ, എനിക്ക് വീഡിയോ ഇത് എല്ലാം ഞാൻ മേടിച്ചു. അത് മതി, കഴിച്ചോ, നീ കഴിച്ചോ. ഓക്കെ, ബൈ. ഇപ്പൊ കഴിഞ്ഞിട്ടാണ് കേട്ടോ.